ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും എല്ലാവരും ഡ്രൈവിംഗിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു വാഹനം ഏറ്റവും മനോഹരമായിട്ട് ഡ്രൈവ് ചെയ്യണം, അപകടമില്ലാതെ സേഫായിട്ടൊരു വാഹനം ഡ്രൈവ് ചെയ്യണം. എന്നാൽ ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സും അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ചു തുടങ്ങുന്നവരും അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നവരുമൊക്കെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. അത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ചെയ്യാറുണ്ട്, ഗിയർ മാറ്റുമ്പോൾ ചെയ്യാറുണ്ട്, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഡ്രൈവിങ്ങിൽ ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അനാവശ്യമായിട്ടുള്ള ക്ലച്ചിൻ്റെ യൂസ്. പല ആൾക്കാർക്ക് ഈ ഒരു കാര്യം അറിയത്തില്ല. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒരു കാരണവശാലും ക്ലച്ച് ഉപയോഗിക്കാനായിട്ടേ പാടില്ല. എന്നാൽ ക്ലച്ചിൻ്റെ ഈ കൃത്യമായിട്ടുള്ള ഒരു യൂസ് മനസ്സിലാക്കാത്തത് കൊണ്ട് ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ ചെറിയതും വലിയതുമായിട്ടുള്ള തട്ടുമുട്ടലുകളും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ വലിയ വലിയ അപകടങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകും. ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാകും. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഡ്രൈവിങ്ങിൽ ഈ ക്ലച്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ബാലൻസ് ചെയ്യേണ്ട ഒന്നാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഏത് ടൈമിങ്ങിലാണ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അനാവശ്യമായിട്ട് പല സാഹചര്യങ്ങളിൽ ക്ലച്ച് ചവിട്ടി പിടിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വലിയ അപകടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ അതൊരു നല്ല ശീലവുമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ അതൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങളെന്തായാലും ശ്രദ്ധിച്ച് തന്നെ കാണുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത്, മുന്നോട്ട് മൂവ് ആക്കുന്ന സമയത്ത് തന്നെ ക്ലച്ച് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ബാലൻസ് ചെയ്യേണ്ട ഒന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ടൈമിങ്ങിൽ ഞാൻ ഹാഫ് ക്ലച്ചിലേക്ക് എൻ്റെ ഇടത്തെ കാല് എത്തിക്കുന്നു. അതായത് ക്ലച്ച് റിലീസ് ചെയ്ത് പ്രോപ്പറായിട്ട് എത്തിക്കുന്നു. എന്നിട്ട് ഇവിടുന്ന് വാഹനം എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിൽ ക്ലച്ചിനെ പതുക്കെ റിലീസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ടൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം മെല്ലെ ക്ലച്ച് നയിക്കണം. അതായത് ആക്സിലറേഷൻ മെല്ലെ കൊടുത്തോണ്ട് ക്ലച്ച് നയിക്കണം. അപ്പോൾ ഒരുപാട് പേരുടെ ഒരു സംശയമുണ്ട്, ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് എടുത്താൽ വണ്ടി നീങ്ങത്തില്ലേ? തീർച്ചയായിട്ടും നിരപ്പായിട്ടുള്ള റോഡിൽ ക്ലച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്താൽ നീങ്ങും. പക്ഷെങ്കിൽ നമ്മളൊരു വാഹനം എപ്പോഴും നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രമല്ല എടുക്കുന്നത്. നമ്മളൊരു കയറ്റത്തെടുക്കാം, ഒരു ഗട്ടറുള്ള റോഡിലെടുക്കാം. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് കയറ്റത്തൊക്കെ വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ ആവശ്യം വരും. അതുകൊണ്ട് തന്നെ നിരപ്പത്ത് വാഹനം എടുക്കുന്ന സമയത്തും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകുന്ന തരത്തിൽ ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു മൂവ് ആക്കാനായിട്ടുള്ള ഒരു തരി ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം നീങ്ങിത്തുടങ്ങും. നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പിന്നെ ആക്സിലറേഷൻ നിങ്ങൾ അയച്ചിട്ട് ആവശ്യാനുസരണം കൊടുക്കുക. അതായത് ആക്സിലറേഷൻ ഒന്ന് അയച്ചു കൊടുക്കുക, വാഹന റോഡിൻ്റെ ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിന്നെ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ ആവശ്യത്തിന് മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചിട്ട് ഞാനിത് മെല്ലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ എതിരെയൊക്കെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ക്ലച്ചിൻ്റെ കൺട്രോളിങ്ങും ആക്സിലറേഷൻ അനാവശ്യമായിട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ വാഹനം എടുക്കുമ്പോൾ എൻ്റെ കൺട്രോളിലാണ് വണ്ടി വരുന്നത്. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാനിങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എടുത്തു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ക്ലച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ ക്ലച്ചിനെ യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പം ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു ചലനമാക്കി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നതിൽ തെറ്റില്ല. മനസ്സിലായോ? ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കണം. ചുമ്മാ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വണ്ടി അവിടെ ജെർക്ക് വന്ന് ഓഫായി പോകും. അതാണ് ആ ടൈമിങ് മനസ്സിലാക്കണം. അതിനെന്ത് ചെയ്യുന്നു, ഇവിടെ നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാനൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറച്ചു, വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സമയത്ത് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഇട്ടു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുകയാണ്. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും എൻ്റെ കാല് ഫ്ലോറിലേക്ക് ഞാൻ വെച്ചു. ഇനിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ഓടിച്ചു വരുന്ന സമയത്ത് ചില ആൾക്കാർ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടി കൊടുക്കുക. അത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഇറക്കങ്ങളിൽ, അതുപോലെ തന്നെ ചില വളവുകളിൽ, അതുപോലെ തന്നെ ചില കുഴികളിലൊക്കെ അനാവശ്യമായിട്ട് ചവിട്ടി കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. ഇവിടെ ചെറിയൊരു ഹമ്പ്, കെർവോട് കൂടിയ ഒരു കുഴിയോട് കൂടിയ ഒരു ഭാഗമാണ് വരുന്നത്. ഇവിടെ ചിലർ ക്ലച്ച് ചവിട്ടി കൊടുക്കാറുണ്ട്. ഇവിടെ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യാനായിട്ട് വന്നാൽ മതി. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യാവുള്ളൂ. അനാവശ്യമായിട്ട് നമ്മൾ ചില സാഹചര്യങ്ങളിൽ കയറി ക്ലച്ച് ചവിട്ടി കൊടുത്താലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ കൺട്രോൾ നമ്മളിൽ നിന്ന് വിട്ടുപോകണം. എന്ന് പറഞ്ഞാൽ വണ്ടി എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷനെ താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യുകയാണ് എപ്പോഴൊക്കെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു. ഇപ്പോൾ വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു. ദേ ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇപ്പോൾ ഇട്ടു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു. നിങ്ങൾ നോക്കുക, ഇതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ക്ലച്ച് പിടിച്ച് അത് ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ക്ലച്ച് പിടിച്ച കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലേക്ക് ഇടുന്നത്. ഇനി നമ്മളിവിടെ ഇങ്ങനെ ഈ കയറ്റമൊക്കെ കയറി വരുന്ന സമയത്ത് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം, തേടി കയറത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. അതും കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലാണ്. അതായത് വാഹനം തേർഡ് ഗിയറിൽ കയറുന്നില്ല എന്ന് എനിക്ക് നേരത്തെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇവിടെയൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നു, ശരിക്കും പറയുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടി കൊടുക്കുന്നില്ല. എന്നാൽ ഇവിടെ എനിക്ക് ക്ലച്ച് ചവിട്ടേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഇതേ ക്ലച്ചിലേക്ക് വന്നു, ബ്രേക്കിലേക്ക് വന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. കാരണം എതിരെ ഒരു വാഹനം വന്നു, എൻ്റെ വണ്ടിക്ക് പോകാനായിട്ടുള്ളൊരു സ്പേസ് ഇല്ല, ഒരു ഗട്ടറുള്ള റോഡിലേക്ക് എൻ്റെ വണ്ടി ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു, കൃത്യമായിട്ടുള്ള ടൈമിങ്ങിലാണ് ഞാൻ ക്ലച്ച് ചവിട്ടി ഗിയർ കൊടുത്തത്, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മൾ വന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പഠിക്കണം. അതായത് ഇപ്പം നമ്മൾ മറ്റൊരു ഗിയറിൽ, ഒരു സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ വരുന്നു, എതിരെ ഒരു വാഹനം വരുന്നു, രണ്ട് വണ്ടിക്ക് കടന്നു പോകാനായിട്ടുള്ള ഒരു സ്പേസ് നമുക്കവിടെ ഇല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സൈഡ് ഒതുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളവിടെ ക്ലച്ച് ചവിട്ടി കൊടുക്കണം. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നു, ദേ ഇവിടെ ചെറിയ കുഴിയും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ സ്ലോ ചെയ്ത് വീണ്ടും ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തു. കണ്ടോ, അവിടെ നമ്മൾ കൃത്യമായിട്ട് അവിടെ ക്ലച്ച് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് ഒരു വില്ലേജ് റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേര് അനാവശ്യമായിട്ട് ക്ലച്ച് യൂസ് ചെയ്യുന്നതാണ് ഇതുപോലെ ഇറക്കങ്ങളിൽ. ഇപ്പോൾ ഇവിടെ എനിക്ക് ബ്രേക്ക് മതി. ചിലരെന്ത് ചെയ്യും, ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇറക്കം ഇറങ്ങി വരും. കാരണം വാഹനം ഇത്തിരി കൂടെ കൺട്രോളിൽ കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ജസ്റ്റ് ബ്രേക്ക് മാത്രം വന്നാൽ മതി. എതിരെ ഒരു വാഹനമോ അല്ലെങ്കിൽ ഈ സൈഡിലൂടെ ആരെങ്കിലും നടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ, എതിരെ ഒരു വണ്ടി വരുന്നു, അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷൻ മാത്രം നമ്മൾ അവിടെ ക്ലച്ച് ചവിട്ടി കൊടുത്താൽ മതി. അല്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ ഈ ഇറക്കങ്ങളിൽ ചുമ്മാ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഒരു കാരണവശാലും ഇറങ്ങാനായിട്ട് പാടില്ല. അത് ഒരുപാട് പേര് ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അത് പ്രത്യേകിച്ച് കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ കയറുന്ന സമയം, അല്ലെ ഇറക്കങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്ത് ചില ആൾക്കാർ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇറങ്ങും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഗിയറിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഗിയർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഫസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ആയിരിക്കും. ഈ രണ്ട് ഗിയറിൽ നമ്മൾ ഇറങ്ങുന്നതിൽ തെറ്റില്ല. ഏറ്റവും സേഫ് കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഫസ്റ്റ് ഗിയറിൽ ബ്രേക്കിൽ ഇറങ്ങുന്നതാണ് ഏറ്റവും സേഫ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ക്ലച്ച് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് ഇതുപോലെ ഒരു ജംഗ്ഷൻ. നിങ്ങൾ നോക്കി, എൻ്റെ ഇടത്തെക്കാല് ക്ലച്ച് വെച്ചേക്കാണ്. ഞാൻ ചവിട്ടി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചവിട്ടി കൊടുത്തിട്ടില്ല, പക്ഷേ എങ്കിൽ ക്ലച്ച് വെച്ചേക്കാണ്. ഇൻ കേസ് ഒരു വാഹനം ഇങ്ങനെ എതിരെ ടേൺ എടുത്ത് വരുന്നു, എനിക്ക് പെട്ടെന്നൊന്ന് വണ്ടി ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചവിട്ടി നിർത്താനായിട്ടാണ് ഞാൻ അവിടെ ക്ലച്ചിലേക്ക് കാല് വരുന്നത്. ഇപ്പം എതിരെ ഒരു വണ്ടി വന്നു, എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് വന്നു, മനസ്സിലായി? ഇപ്പം എതിരെ ഇത് ഒരു ഓട്ടോ വരുന്നുണ്ട്, ഈ സൈഡിലൂടെ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ ഇടത്തെ കാല് ക്ലച്ച് വന്ന് ഇത് ഫസ്റ്റ് കൊടുക്കുകയാണ്, കണ്ടോ? എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വാഹനം എടുക്കുകയാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് എതിരെ വണ്ടി വരുന്നു, എൻ്റെ വണ്ടി സ്ലോ ആയി സെക്കൻഡിലാണ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് ക്ലച്ച് യൂസ് ചെയ്യണം. എതിരെ ചില വാഹനങ്ങൾ വരുന്ന ചില സിറ്റുവേഷനിൽ ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടേക്കുന്നു, എതിരെ ഒരു വണ്ടി വരുന്നു. ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് ഓട്ടി ബ്രേക്കിലേക്ക് വന്നത് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് തടസ്സങ്ങൾ വരുന്ന ചില സാഹചര്യങ്ങളിൽ ക്ലച്ച് യൂസ് ചെയ്യുക. ഇപ്പം ഞാനൊരു ഇറക്കം ഇറങ്ങി വരുവാണ്, നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുന്നു, എൻ്റെ കാല് ബ്രേക്ക് ചെയ്യാൻ മതി. ചിലരെന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള ഇറക്കം വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി ഇങ്ങനെ ഇറങ്ങും. ഇങ്ങനെ ഇറങ്ങുമ്പോൾ സംഭവിക്കുന്നത് ഈ ക്ലച്ചിനെയും ബ്രേക്കിനെയും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ എന്ത് ചെയ്യും, ഈ ക്ലച്ച് അങ്ങ് ചവിട്ടുമ്പോൾ വണ്ടിയുടെ വേഗത കൂടിപ്പോകും. ഇതുകൊണ്ടോ കൺട്രോൾ ഇല്ലാതെ പോകും. ബ്രേക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കൂടുതൽ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് ക്ലച്ച് നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. പിന്നെ നമ്മൾ അനാവശ്യമായിട്ട് ചില ഇറക്കങ്ങളിൽ ക്ലച്ച് ചവിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും ഇല്ല.
ജസ്റ്റ് നമുക്ക് വരുന്ന ഏത് ഗിയറാണ്, കുഞ്ഞിറക്കങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ ആ തേർഡ് ഗിയറിൽ ജസ്റ്റ് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വാഹനം ഇറങ്ങി പോകാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടരുത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു വളവ് വരുന്നു, നമുക്ക് ഇടത്തേക്കാൽ ക്ലച്ച് വെച്ചാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചവിട്ടുക. ഇപ്പം ഇതുണ്ട്, ഇവിടെ ഒരു വാഹനം ഇവിടെ എടുത്തു വരുന്നു, ആ വണ്ടി അവിടെ നിർത്തും എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇത് ഇടത്തേക്കാൽ ക്ലച്ചിലേക്ക് ഇങ്ങനെ ഒന്ന് വന്ന് റെഡിയായിട്ട് നിൽക്കുക. വാഹനം നിർത്തിയാൽ മാത്രം നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഒരു വളവിൽ കയറി അനാവശ്യമായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വളവുള്ള റോഡുകളിൽ ചുമ്മാ ചവിട്ടി കൊടുക്കാനായിട്ട് പാടില്ല. നമുക്കവിടെ ചവിട്ടി വാഹനത്തെ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രം ക്ലച്ചിലേക്ക് വരിക. പിന്നെ എവിടെയൊക്കെ തടസ്സങ്ങൾ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഡ്രൈവിങ്ങിൽ ഒരു ജംഗ്ഷനിൽ ഉണ്ടാകുന്നു, അങ്ങനെയുള്ള ജംഗ്ഷനിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നേരത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കണം. ഇപ്പം നിങ്ങൾക്ക് ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വണ്ടി വരുന്നു, എനിക്കിവിടെ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ ചവിട്ടാം. അതിനെന്ത് ചെയ്തു, ഇവിടെ ക്ലച്ച് ചവിട്ടി, ടൈമിങ്ങിൽ ഞാൻ ചവിട്ടി, ബ്രേക്ക് വന്നു, എന്നിട്ട് ഇത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാൻ ഇവിടെ താഴോട്ടുള്ള ഒരു റോഡിലേക്ക് എൻ്റെ വാഹനം തിരിയുകയാണ്, കണ്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടത്. റോഡിൽ വരുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. വണ്ടിയുടെ എൻജിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷനെ താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ക്ലച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴും ഒരു വാഹനം ഒരു ഗിയറിലായിരിക്കും ഡ്രൈവ് ആകുന്നത്. അപ്പോൾ ഗിയറിൽ ഡ്രൈവ് ആകാനായിട്ടുള്ള പവർ നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എൻജിനിൽ നിന്നാണ്. അപ്പോൾ എൻജിനിൽ നിന്ന് വരുന്ന പവർ ഗിയർ വഴി ഡ്രൈവ് വീലുകളിലേക്ക് എത്തുമ്പോൾ വാഹനത്തിൻ്റെ വീലുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എൻജിനിൽ നിന്ന് വരുന്ന പവറിനെ താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യേണ്ട ചില സിറ്റുവേഷനാണ് ഒരു ജംഗ്ഷനിൽ വാഹനം നിർത്തുക. എതിരെ ഒരു വണ്ടി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി രണ്ടെണ്ണത്തിന് പോകാനായിട്ടുള്ള സ്പേസ് ഇല്ലെങ്കിൽ വാഹനത്തെ നമുക്ക് സ്ലോ ചെയ്ത് നിർത്തേണ്ട സാഹചര്യങ്ങൾ, അങ്ങനെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ വാഹനത്തെ നിർത്തേണ്ട സിറ്റുവേഷൻ വന്നോ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയുടെ എഞ്ചിനെയും ഗിയർ ബോക്സിനെയും കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് ഈ ക്ലച്ച് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ ക്ലച്ച് ചവിട്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് ചില സാഹചര്യങ്ങളിൽ കയറി ചവിട്ടി കഴിഞ്ഞാൽ വണ്ടിയുടെ വേഗത വിടും. കാരണം ക്ലച്ച് ചവിട്ടുമ്പോൾ ഇപ്പോൾ ഒരു ഫോർത്തിലാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു സെക്കൻഡിലാണ് വരുന്നതെങ്കിൽ ആ ഗിയറുമായിട്ടുള്ള പിടുത്തം വിട്ടിട്ട് വണ്ടി ന്യൂട്രൽ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ന്യൂട്രൽ അവസ്ഥയിലേക്ക് വാഹനം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.